തങ്ങളവിടുന്ന് ഓതിക്കൊടുക്കുകയാണ്. വയഖൂലുല്ലദീന കഫറൂ ലൗലാ ഉൻസില അലൈഹി ആയത്തും മിൻ റബ്ബിഹി ഖുൽ ഇന്നല്ലാഹ യുളില്ലു മൻ യശാ വയഹ്ദീ ഇലൈഹി മൻ അനാബ്. അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് നമ്മളോട് പരിചയപ്പെടുത്തി തരുകയാണ്. നമ്മുടെ ഹൃദയത്തിന്റെ കത്തടങ്ങളിൽ ഒരുപാട് വേവലാതികളും പ്രയാസങ്ങളും ഞെരുക്കങ്ങളും കടന്നുകൂടുകയാ. ഒരുപാട് ടെൻഷനുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അതെല്ലാം ഒന്ന് മാറി എന്റെ പ്രിയപ്പെട്ടവരെ, മനസ്സിന്റെ അകത്ത് സമാധാനവും ശാന്തിയും ലഭിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓതി തരുകയാണ്. അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവര്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവര്, അള്ളാഹുവിനെ ദിക്ർ ചെയ്യൽ കൊണ്ടവരുടെ ഹൃദയം വല്ലാതെ തണുക്കുന്നതാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണേ, അള്ളാഹുവിനെ ദിക്ർ ചെയ്യൽ കൊണ്ട് അവരുടെ ഹൃദയം വല്ലാതെ തണുക്കുന്നതാണ്, സമാധാനത്തിലേക്ക് കടന്നു വരുന്നതാണ്. ശാന്തയും സമാധാനവും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണമെങ്കിൽ അള്ളാഹുവിനോടുള്ള ദിക്ർ നിങ്ങളെ നിലനിർത്തണേ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ദിക്റിലായി ജീവിക്കുന്ന മനസ്സുണ്ടല്ലോ, ദിക്റിലായി ജീവിക്കുന്ന മനസ്സ്, അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്ന മനസ്സ്, ആ മനസ്സുള്ളവൻ ഹൃദയമുള്ളവൻ ഭാഗ്യവാനാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. വലിസാനൻ ദാകിറാ വലിസാനൻ ദാകിറാ. ദിക്ർ ചെയ്യുന്ന നാവ്, അള്ളാഹുവിനെ ഓർക്കുന്ന ഖൽബ്, ഇതുള്ളവൻ വല്ലാത്ത ഭാഗ്യമുള്ളവനാണ്, ഒരുപാട് ഭാഗ്യം ചെയ്തവനാണ്. ജീവിതത്തിൽ അവൻ എന്തെങ്കിലും നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അവൻ നേടിയെടുത്ത രണ്ട് കാര്യങ്ങളൊന്നുണ്ട്, ദിക്ർ ചൊല്ലുന്ന നാവും അള്ളാഹുവിനെ ഓർക്കുന്ന ഖൽബുമാണ്. ഇതുള്ളവൻ വല്ലാത്ത ഭാഗ്യവാനാണ്. ജീവിതത്തിൽ ഒരുപാട് സമ്പാദിച്ചവര്, കോടികൾ സമ്പാദിച്ചവര്, ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ചവര്, അള്ളാഹു ഇതെല്ലാം സമ്പാദിച്ചത് കൊണ്ട് ഒരിക്കലും അവൻ വിജയിച്ചു എന്നൊരിക്കലും പറയാൻ കഴിയില്ല, ഒരിക്കലും വിജയിച്ചു എന്ന് പറയാൻ കഴിയില്ല. കാരണം പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നുണ്ട്, അബൂലഹബിനോട് പറഞ്ഞത്, അബൂലഹബേ, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ മാ ഗിനാ അൻഹു മാലുഹു വമാ കസബ സയസ്ലാ നാറ ലഹബ്. കണ്ടോ പരിശുദ്ധമായ ഖുർആൻ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ മാ ഗിനാ അൻഹു മാലുഹു വമാ കസബ. അവന്റെ ജോലിയും അവന്റെ പണങ്ങളും അവനെ സമ്പന്നനാക്കുമോ? അവന്റെ ജോലിയും അവന്റെ സമ്പാദ്യം കൊണ്ടുകൊണ്ട് ഒരിക്കലും അവൻ വിജയിക്കുകയില്ല. ഇത് പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആലയാ പറയുന്നത്. ആ സമ്പാദ്യങ്ങളും അവന്റെ മുതലുകളും അവന്റെ ജോലിയും നല്ലതിന് വേണ്ടിയിട്ട് തിരിക്കുമ്പോഴാണ് അതിന് അനുഗ്രഹമുണ്ടാകുന്നത്, ബറക്കത്തുണ്ടാകുന്നത്. അല്ലാതെ കണ്ട് ദുനിയാവിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ള ഉദ്ദേശത്തോടെ എന്നെ പ്രിയപ്പെട്ടവരെ, നിന്റെ സമ്പാദ്യവും നിന്റെ കച്ചവടവും നിന്റെ തൊഴിലിനെയും നീ മാറ്റിക്കഴിഞ്ഞാൽ കിട്ടുന്നതെല്ലാം ദുനിയാവിന്റെ ആർഭാടങ്ങൾക്ക്, കിട്ടുന്നതെല്ലാം ദുനിയാവിന്റെ അഹങ്കാരങ്ങൾക്ക്, എന്ത് ഹറാമിയത്തിലേക്ക് കടന്നു പോകാനും മടിയില്ലാത്ത രൂപത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് അല്ലാഹു തുടച്ചു മാറ്റുന്നതാണ്. അതുകൊണ്ടാണ് അബൂലഹബിനോട് വാണിംഗ് ആയിട്ട് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, മാ ഗിനാ അൻഹു മാലുഹു വമാ കസബ്. ഇതൊക്കെ ദുനിയാവിൽ ഞാൻ പടച്ചതാണടോ. അല്ലാഹു തആല പറയുകയാണ്, ഇതൊക്കെ ഞാൻ ദുനിയാവിൽ പടച്ചതാണ്. ഈ സമ്പത്ത് കൊണ്ട് തൊഴിൽ കൊണ്ട് നീ അഹങ്കരിക്കണ്ട, ഈ സമ്പത്ത് കൊണ്ട് തൊഴിൽ കൊണ്ട് നീ അഹങ്കരിക്കണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഖിറത്തിൽ വെച്ച് നമുക്ക് കാണാമല്ലോ. സയസുലാ നാറ ذات لهب وامرأته حمالة الحطب في جيدها حبل من مسد. തന്റെ ഭാര്യയെ കുറിച്ചാണ് പറയുന്നത്, തന്റെ കുടുംബത്തെ കുറിച്ചാണ് പറയുന്നത്. അവരറിയുന്നൊരു സമയമുണ്ട്, നരകത്തിലേക്ക് കടത്തിവിടുന്ന ഒരു സമയമാണത്. നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് കടന്നു വരുമ്പോ, നരകത്തിലേക്ക് അല്ലാഹു തആല പറഞ്ഞു വിടുമ്പോ ആ സമയത്താണ് അവർ മനസ്സിലാക്കുന്നത്, അല്ലാ, ദുനിയാവിൽ ഞാൻ ഒരുപാട് അഹങ്കരിച്ചു കൊണ്ട് നടന്നവനാണല്ലോ, ദുനിയാവിൽ അല്ലാ നീ പറയുന്നതനുസരിക്കാതെ കണ്ട് ജീവിച്ചവനാണല്ലോ, അല്ലാഹുവേ നിന്റെ പരിശുദ്ധമായ ഖുർആനൊന്ന് തുറന്നു നോക്കാതെ കണ്ട് അഹങ്കരിച്ചുകൊണ്ട് ജീവിച്ചവനാണല്ലോ. പടച്ചറമ്പേ, ദുനിയാവിന്റെ ഓരോ ഫാഷന്റെ പുറകില്, ഓരോ അഹങ്കാരത്തിന്റെ പുറകില്, ഓരോ ആഡംബരങ്ങളുടെ പുറകില് അല്ലാഹുവേ മതിമറന്നുകൊണ്ട് അല്ലാ ഞാൻ ജീവിച്ചു പോയവനാണല്ലോ റബ്ബേ, ഒന്നും എനിക്ക് ആഖിറത്തിലേക്ക് ഉണ്ടാക്കാൻ കഴിയാതെ പോയല്ലോ എന്നോർത്തുകൊണ്ട് ഖേദിക്കുന്നൊരു സമയം വരുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓതുകയാണ്. അതുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്ന സമ്പാദ്യങ്ങളും തൊഴിലുകളും ജീവിതവും ഖൈറായി മാറണോ? എന്താ വേണ്ടത്? ഖൽബിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിന്റെ ഹൃദയത്തിൽ ശാന്തിയും സമാധാനവും വേണോ? എന്നാൽ അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങിയിട്ട് അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന നാവിനെയും ഖൽബിനെയും നീ ഉണ്ടാക്കിയെടുക്കണേ. ഇത് പരിശുദ്ധമായ ശഅബാ മാസമാണ്. ഈ ശഅബാ മാസത്തില് മഹാന്മാര് ചൊല്ലിയ ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ഓതിയിട്ട് നീ ദുആ ചെയ്യ്, നിന്റെ എല്ലാ പ്രയാസങ്ങളും അവിടുന്ന് മാറുന്നതാണ്. ഏതാണ് ആ ദിക്ർ? അല്ലാഹുമ്മ അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂ ബിദംബി ഫഗ്ഫിർ ലീ فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. ഈ ദുആ ഇന്ന് മഗ്‌രിബിന് ശേഷം നീ ഇരുന്ന് 100 പ്രാവശ്യം ഇരുന്ന് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണേ. അള്ളാഹു വലിയ അനുഗ്രഹങ്ങളാണ് നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുതരുന്നത്. വലിയ മാറ്റങ്ങൾ, നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയാണ്. പാപങ്ങൾ കൊണ്ട് ഒരിക്കലും നമുക്ക് ജീവിതം ധന്യമാക്കാൻ കഴിയുന്നതല്ല. പാപരഹിതമാകുന്ന ജീവിതം നയിക്കുമ്പോൾ, സാലിഹായി ജീവിക്കുമ്പോൾ അള്ളാഹു വലിയ അനുഗ്രഹങ്ങളാണ്, നേട്ടങ്ങളാണ് നിന്റെ ജീവിതത്തിലേക്ക് അള്ളാഹു നൽകുന്നത്. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. 100 പ്രാവശ്യം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഇരുന്നു കൊണ്ട് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് കരങ്ങൾ ഉയർത്തിയിട്ട് നീ ദുആ ചെയ്തു നോക്ക്. ജോലിയിൽ വല്ലാത്ത ബറക്കത്തുണ്ടാകും, ജീവിതത്തിൽ ഖൈറും സന്തോഷവും ഉണ്ടാകും, മക്കളുടെ കാര്യങ്ങൾ റാഹത്താകും, നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. പരിശുദ്ധമായ റമളാൻ കടന്നു വരുമ്പോ അനുഗ്രഹീതമായി സന്തോഷത്തോടെ റമളാനിലേക്ക് നിനക്ക് കടക്കാൻ കഴിയും. നിന്റെ ഹൃദയത്തിൽ കടന്നു കെട്ടിക്കിടക്കുന്ന ഒരുപാട് പ്രയാസങ്ങള്, ഞെരുക്കങ്ങള്, പ്രയാസങ്ങള്, ബുദ്ധിമുട്ടുകള്, ടെൻഷനുകൾ അല്ലാഹു തആല അവിടുന്ന് മാറ്റി തരുകയാണ്.